ആ, നമ്മളുടെ സമയം വളരെ ചുരുക്കമായതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയം വളരെ പെട്ടെന്നൊന്ന് അവതരിപ്പിച്ചിട്ട് അങ്ങ് പോവാം. ആ, എൻ്റെ പേര് ശരത് എന്നാണ്. എൻ്റെ ഒരു ഡൊമെയിൻ എൻ്റെ ഒരു ഡൊമെയിൻ ആക്ച്വലി സൈബർ സെക്യൂരിറ്റി എന്നുള്ളതാണ്. ഇത് കേട്ടിട്ടുണ്ടാവാൻ വളരെ സാധ്യത കുറവുള്ളൊരു ഡൊമെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പണി കിട്ടുന്നവരാരും കേൾക്കാത്തൊരു ഡൊമെയിനാണ് സൈബർ സെക്യൂരിറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വിഷയം പബ്ലിക് ഡൊമെയിനിൽ അവതരിപ്പിക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതെൻ്റെ നാലാമത്തെ പ്രസൻറ്റേഷനാണ്. കഴിഞ്ഞ തൊടുപുഴ തന്നെ ഒരു പ്രസൻറ്റേഷൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രസൻറ്റ് ചെയ്താലും അല്ലെങ്കിൽ എത്ര മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാലും ആൾക്കാർ പഠിക്കാത്തൊരു വിഷയം കൂടിയാണ് സൈബർ സെക്യൂരിറ്റി. അതിനുള്ളൊരു കാരണം ഞാൻ പറയാം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളുടെ നാട്ടിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിലെ കാര്യം മാത്രം നോക്കി കഴിഞ്ഞാൽ, കേരളത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ മെയ് ആയിട്ടുള്ളൂ. ഈ വർഷം കഴിയുമ്പോൾ ഈ വർഷത്തെ ഡാറ്റ നമുക്ക് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി നാലില് എഴുന്നൂറ്റി മുപ്പത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ നഷ്ടം സൈബർ കുറ്റകൃത്യങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം പെർ ഡേ ഒരു നാൽപ്പതമ്പത് ലക്ഷം രൂപയുടെ നഷ്ടം സൈബർ കുറ്റകൃത്യങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഡാറ്റ ഈ ഡാറ്റ തരുന്ന ഇൻഫർമേഷൻ എന്താണ്? നമ്മൾ ഓരോ ദിവസവും ഓരോ ആൾക്കാരായിട്ട് ഇതിൻ്റെ വിക്ടിംസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് മാത്രം ഞാൻ കേരള പോലീസിൻ്റെ ഒരു ഒരു ക്രൈം റെക്കോർഡ് ഗ്രാഫ് നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വന്നപ്പോൾ വളരെ ഗ്രാജുവലായിട്ടുള്ളൊരു ഗ്രോത്താണ്. ഈ ബിസിനസ്സിൻ്റെയൊക്കെ റവന്യൂ പ്രോഫിറ്റൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടെന്ന് പറയില്ലേ, അതേപോലെയാണ് കേരളത്തിലെ സൈബർ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പല സ്കാമുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത് വളരെ ഗ്രാജുവലായിട്ടുള്ള ഒരു ഗ്രോത്താണ്. ഇതിൽ കോവിഡിന് ശേഷം, കോവിഡ് വന്നതിന് ശേഷം, കോവിഡ് വന്നപ്പോഴാണ് എല്ലാം കൂടുതലും ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ളൊരു ഒരു വിഭാഗത്തിലേക്ക് മാറി. കോവിഡിന് ശേഷം വന്നിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ കോവിഡിന് ശേഷം വളരെ വളരെ വലിയൊരു ഹൈക്കാണ് ഉണ്ടായത്. നിങ്ങൾ ആ ഗ്രാഫിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിന്ന് ഇരുപത്തി മൂന്നിലേക്കുള്ളൊരു ചാട്ടം, അതിൽ നിന്ന് ഇരുപത്തി നാലിലേക്ക് വന്നപ്പോഴൊക്കെയുള്ള ചാട്ടം വളരെ വലുതായിട്ട് കാണാം. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ മൈത്രേയൻ്റെ സംവാദത്തിൽ മെൻഷൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസം എന്ന സ്കൂളിൽ പോയി ഡോക്ടറേറ്റ് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പി എച്ച് ഡി ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടോ മാത്രം കിട്ടുന്ന ഒന്നാണ് വിശ് വിദ്യാഭ്യാസം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വിദ്യാഭ്യാസവും പൊതുബോധം അല്ലെങ്കിൽ കോമൺ സെൻസ് അല്ലെങ്കിൽ വിവരം എന്നൊക്കെ പറയാൻ പറ്റുന്നത് ഇത് രണ്ട് രണ്ടാണ് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു എവിഡൻസാണ് ഈ ഗ്രാഫ് അല്ലെങ്കിൽ ഈ കണക്കുകൾ. കാരണം ഈ ഏറ്റവും കൂടുതൽ സൈബർ സ്കാമുകളിൽ കേരളത്തിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് വളരെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. ടീച്ചർമാർ, ഡോക്ടർമാർ, ബാങ്ക് മാനേജേഴ്സ്, അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ഹൈ ലെവലിലുള്ള എംപ്ലോയീസ്, അതായത് വളരെയധികം വിദ്യാഭ്യാസമുള്ളവരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പറ്റിക്കപ്പെട്ടതിൻ്റെ കണക്ക് മാത്രം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൂന്ന് വർഷങ്ങളിലായിട്ട് ആയിരത്തി ഇരുപത്തി ഒന്ന് കോടി ആയിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയുടെ നഷ്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട്, ജസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞേക്കെ ഒന്ന് കേട്ടിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര രൂപയുടെ നഷ്ടം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി ഉള്ള നമ്മളുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ആയിരത്തി ഇരുപത്തി ഒന്ന് കോടി രൂപ. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് മൈൻഡിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, ആയിരത്തി ഇരുപത്തൊന്ന് കോടി രൂപ എന്ന് പറഞ്ഞാൽ എത്രയോ വലിയൊരു എമൗണ്ട് ആണെന്നുള്ളത്. That's what I'm saying. So വിദ്യാഭ്യാസവും വിവരവും രണ്ട് രണ്ടാണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു എവിഡൻസ് ആണിത്. ഇതിൻ്റെ കാരണം നിങ്ങളൊരു ചെറിയ ഡെമോഗ്രാഫിക്കും കൂടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഡെമോഗ്രാഫിക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറ്റിക്കപ്പെട്ടിട്ടുള്ളതിൽ കൂടുതൽ ആൾക്കാർ, ഒരു പത്തൊമ്പത് ശതമാനം ആൾക്കാരും പ്രൈവറ്റ് എംപ്ലോയീസ് ആണ്, which is കൂടുതലും പ്രൈവറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ഹൈ ലെവൽ പൊസിഷനിലുള്ള ആൾക്കാരാണ്. അത് കഴിഞ്ഞാൽ കൂടുതലും പെൻഷനേഴ്സാണ്. പെൻഷൻ പറ്റി കുറച്ചുകൂടെ ആ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലുള്ള ആൾക്കാരെ പിന്നീടുള്ളത് പിന്നീടുള്ളത് ഹോം മേക്കേഴ്സാണ്, വീട്ടിൽ തന്നെയുള്ള വീട്ടമ്മമാർ അല്ലെങ്കിൽ അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാർ. അതിനുശേഷം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ്മാൻ ബിസിനസ്മാൻ ഒരു പത്ത് ശതമാനത്തോളം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അറ്റാക്ക് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ളവരിൽ ഒരു പത്ത് ശതമാനത്തോളം ബിസിനസ് പേഴ്സൺസ് ആണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു കണക്ക് നോക്കിയാൽ നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത് എന്താണ്? വളരെ ഹൈ ലെവൽ എഡ്യൂക്കേഷണൽ ആൾക്കാർ തന്നെയാണ് ഈ പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കേരളത്തിൽ നടന്നിട്ടുള്ള കേരളത്തിൽ മാത്രം കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഇൻഫർമേഷൻ ഇങ്ങനെയാണ് കാണാൻ പറ്റുക. ഇത് ഇതൊക്കെ ഈ ഇൻഫർമേഷൻസ് ഒക്കെ അതിൻ്റെ സോഴ്സും കൂടെ ഞാൻ എൻ്റെ തൊട്ട് താഴെ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഹിന്ദുവിലും മറ്റുമൊക്കെ വന്നിട്ടുള്ള വാർത്തകളാണ് ഞാൻ ഇതിൻ്റെ ഇൻഫർമേഷനായിട്ട് എടുത്തിട്ടുള്ള, സോഴ്സായിട്ട് എടുത്തിട്ടുള്ള. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ വാർത്ത മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ വാർത്തയിലേക്ക് നിങ്ങൾ നോക്കുക. Just moment. Okay, ഈ വാർത്തയിലേക്ക് നിങ്ങൾ നോക്കുക. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയാണ്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ വാർത്തയിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നടന്ന കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ആയിരത്തി ഇരുപത്തൊന്ന് കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുള്ള വാർത്ത കാണാം. ഇത് എഗെയിൻ ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ എൻ്റെ ലാസ്റ്റ് പ്രസൻറ്റേഷൻ ഈ സെയിം ടോപ്പിക്കിൽ ലാസ്റ്റ് പ്രസൻറ്റേഷൻ നടന്നത് if I'm not wrong മാർച്ചിലാണ്. മാർച്ചിലാണ് ഞാൻ ഇതുപോലെ ഒരു പ്രസൻറ്റേഷൻ ഈ സെയിം ടോപ്പിക്കിൽ ചെയ്യുന്നത്. മാർച്ച് കഴിഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ ഈ ഇപ്പോൾ ഇന്നത്തെ പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ തന്നെ നടന്നിട്ടുള്ള അറ്റാക്കുകളുടെ എണ്ണം ചെറുതൊന്നുമല്ല, വളരെ വലുതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ നമ്പറാണ് നമുക്ക് കാണാൻ പറ്റുക. അത്രയും നമ്പർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു നമ്പറാണ് ഈ പറയുന്ന മാ ഏപ്രിലിൽ മാത്രം നടന്നിട്ടുള്ളത്. ഏപ്രിലിൽ മാത്രം. ഏപ്രിലിൽ വളരെ ഇൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു കേസ് ഞാൻ അതിനകത്ത് പറയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കേസ് എന്ന് പറയുന്നത് ഇത് എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപ, അതിൻ്റെ ഒരു ന്യൂസ് കട്ടിങ് ഉണ്ട്, കണക്ഷനിലൊരു ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തത്. Just moment.
ഓക്കെ, സോ തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപയുടെ ഒരു കേസാണ്. ഇത് കഴിഞ്ഞ ഏപ്രിൽ നടന്ന ഏപ്രിൽ പത്താം തീയതി, അതായത് ഇന്നത്തെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മാസമായിട്ടുള്ളൂ. ഇതാണ് ആ കേസ്. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം നട പറ്റിക്കപ്പെട്ടു. ഇത് മനോരമയിൽ വന്നൊരു ന്യൂസാണ്, ഓൺ മനോരമയിൽ വന്നൊരു ന്യൂസാണ്. ഇതിൽ ഓക്കെ സോ ഇതിൽ അറസ്റ്റ് ചെയ്തപ്പെട്ട ആളുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. മലപ്പുറത്തുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, വാർത്തയിലുണ്ട്. ഇദ്ദേഹം തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തിയെ വിളിച്ചിട്ട് സി ബി ഐ ഓഫീസറാണെന്ന് പറഞ്ഞു, സി ബി ഐയിൽ നിന്നുള്ള ഓഫീസറാണെന്ന് പറഞ്ഞു. ഇന്ന് എഗെയിൻ നിങ്ങളിതിനെപ്പറ്റി കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പ്രബുദ്ധതയുടെ കാര്യത്തിൽ ഏറ്റവും ടോപ്പെന്ന് നമ്മൾ തന്നെ അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എഗെയിൻ ഞാൻ കേരളത്തെ താഴ്ത്തി കെട്ടുകയാണ് എന്ന് വിചാരിക്കരുത്, എൻ്റെയും കൂടെ സംസ്ഥാനമാണ്. എനിക്ക് അതായത് അതിൻ്റേതായ ഒരു പേട്രിയോട്ടിസം ഇല്ല എന്നല്ല, പക്ഷേ നമ്മൾ നമ്മൾ വളരെ വലിയ ആൾക്കാരാണ് അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രബുദ്ധതയുള്ള ആൾക്കാരാണ് എന്ന് സ്വയം അവകാശിക്കുമ്പോൾ അവകാശപ്പെടുമ്പോൾ നമ്മളുടെ ചുറ്റും നടക്കുന്ന എന്താണ് എന്നും കൂടെ അറിയേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇതൊന്ന് അനലൈസ് ചെയ്യാം. ഇദ്ദേഹം സി ബി ഐ ഓഫീസറാണെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുള്ളൊരു വ്യക്തിയെ കോൺടാക്ട് ചെയ്തു, മലപ്പുറത്തുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു സി ബി ഐ ഓഫീസറാണ്, നിങ്ങളുടെ പേരിൽ കുറച്ച് ടെററിസം റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളുണ്ട്, അപ്പോൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള വാറൻ്റ് ആയിട്ടുണ്ട്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആധാർ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ലൈക്ക് നിങ്ങൾ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ എന്ത് ചെയ്തു, ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുത്തി. ഡിജിറ്റൽ അറസ്റ്റാണ്, നിങ്ങളിനി വീട്ടിൽ അല്ലെങ്കിൽ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ അവിടെ തന്നെ ഇരുത്തി. ഇദ്ദേഹം എന്ത് ചെയ്തു, വീട്ടിൽ തന്നെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ അയക്കണം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. കൈക്കൂലിയായിട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അത് പല അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ഇദ്ദേഹം പല അക്കൗണ്ടുകളിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു അഞ്ചോ ആറോ അക്കൗണ്ടുകളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെ പോയി. എന്നിട്ടും വിട്ടില്ല. പക്ഷേ പിന്നീട് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളോട് സംസാരിച്ചപ്പോഴാണ് ഇത് സ്കാം ആണെന്നും മറ്റുമാണെന്നും മനസ്സിലാക്കിയതും പിന്നീട് പോലീസ് ഇൻ്റർവ്യൂ ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മലയാളിക്ക് മറ്റൊരു മലയാളിയെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെറുതെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞാൽ മതി. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ ആരെ വിളിച്ചാലും നമ്മൾ ആദ്യം കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വിർച്വൽ അറസ്റ്റിനെ പറ്റിയുള്ള ഒരു അവയർനെസ് മെസ്സേജാണ് നോർമലി ആദ്യം കേൾക്കുന്നത്. നമുക്ക് കേൾക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ സ്ഥിരം ആരെ വിളിച്ചാലും കേൾക്കുന്നൊരു മെസ്സേജാണ്. സി ബി ഐയിൽ നിന്നാണെന്നോ കോടതിയിൽ നിന്നാണെന്നോ ഒക്കെ പറഞ്ഞിട്ടൊരു ഒരു മെസ്സേജ് ഉണ്ടല്ലോ, ആ മെസ്സേജ് നമ്മൾ ആരെ വിളിച്ചാലും കേൾക്കും. ഇത് എല്ലാവരെയും കേൾപ്പിച്ചിട്ടും there is no difference. ഇത് ഇത്രയും ആൾക്കാരെ കേൾപ്പിച്ചിട്ടും എല്ലാ കോളുകളിലും നമ്മളോട് ഇത് പറഞ്ഞിട്ടും ഇത്രയും വർഷങ്ങളായിട്ട് ആളുകളോ അവയർനെസ് കൊടുത്തിട്ടും കേരള പോലീസിൻ്റെ കേരള പോലീസിൻ്റെ സൈബർ ഡോം എന്ന് പറയുന്നൊരു വിഭാഗം ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു I four C എന്ന് പറയുന്ന ഒരു ഒരു കമാൻഡ് സെൻറ്റർ തന്നെ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു എട്ടോളം ഏജൻസീസ് ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മാക്സിമം അവയർനെസ് കൊടുത്തിട്ടും ഇത് പിന്നെയും പിന്നെയും സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ ഇതുപോലുള്ള വേദികളിൽ നമ്മൾ പലപ്പോഴും മതവും നമ്മളുടെ സമൂഹത്തിൻ്റെ പരിഷ്കാരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ബോധപൂർവം വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതത്തെ ഓരോ ദിവസത്തെയും അഫക്റ്റ് ചെയ്യുന്ന ഇതേപോലത്തെ കാര്യങ്ങളും ചുറ്റും നടക്കുന്നുണ്ട് എന്നുള്ളതും നമ്മളതിൽ അവയർനെസ് ഉള്ള ആൾ ആൾക്കാരായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് ചൂസ് ചെയ്യാനുള്ള റീസൺ. കാര്യം ഇന്ന് ചിലപ്പോൾ നിങ്ങളിവിടെ സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഒരു ഈ ഒരു പരിപാടിയുടെ ഒരു കോർ തീമായിട്ട് സൈബർ സെക്യൂരിറ്റി ഒരിക്കലും വരില്ല. എന്നാൽ പോലും നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, നമ്മളുടെ ചുറ്റും നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്യുമ്പോൾ, നമ്മളുടെ സമൂഹത്തെ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇതേപോലുള്ള ചില കെഴി കെണികളിലും കൂടെ നമ്മൾ വീഴാം എന്നുള്ളൊരു സാധ്യത നമ്മളെപ്പോഴും മനസ്സിലാക്കണം. എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും എത്ര അറിവുകളുണ്ടായാലും ഇതിൽ വീഴാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരാൾ നല്ല രീതിയിൽ സംസാരിച്ചാൽ വളരെ എളുപ്പത്തിൽ നിങ്ങളെ ഒരു കുഴി കൊണ്ട് ചാടിക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ചിലപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഇതേപോലുള്ള സൈബർ കേസുകളിൽ പെട്ടിട്ടുണ്ടാവാം. ഇതിൽ ഭൂരിഭാഗം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒരു ഒരു നമ്പർ ഓഫ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതിലൊരു ഭൂരിഭാഗം നമ്പറുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാര്യം ഇതിലുണ്ടാവുന്ന ചില കേസുകൾ ഈ ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള ലോൺ സ്കാമുകളുണ്ട്. ഈ ലോ ഈ മൊബൈൽ ആപ്പുകളിൽ കൂടെ ലോൺ എടുത്തിട്ട് നമ്മൾ ഈ ലോൺ തിരിച്ചടച്ചാലും അവർ നമ്മളുടെ ഫോട്ടോ മോർഫ് ചെയ്തും നമ്മളുടെ വീട്ടുകാരെ അറിയിച്ചും അങ്ങനെ നമ്മളെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിൽ പൈസ തട്ടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലുള്ള കേസുകൾ വളരെ കുറച്ച് ആൾക്കാരെ റിപ്പോർട്ട് ചെയ്യാറുള്ളൂ, ഒരുപാട് പേർ റിപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകളുടെ എണ്ണം കൂടെ എടുത്താൽ ഈ ആയിരത്തി ഇരുപത് കോടി എന്നുള്ള നമ്പർ ഒരു അയ്യായിരമോ ആറായിരമോ കോടിയായി മാറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമ്മളുടെ നാട്ടിൽ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആരുടെയും പൈസ ഇല്ല എന്ന് പറയും, പക്ഷേ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ മിനിമം ഒരു കോടി രൂപയ്ക്കാണ് പോകുന്നത്. ആരോട് പൈസ ചോദിച്ചാലും എല്ലാവരും പറയും എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാന്ന് പറയും. പക്ഷേ ഈ തട്ടിപ്പുകളുടെ കണക്കൊക്കെ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഞെട്ടിപ്പോകാറുണ്ട്, അയ്യോ ഇത്രയും പൈസയ്ക്ക് ഈ ഇങ്ങനെ തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്ന്. ഇതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ എന്ന് പറയുന്ന ജീവി വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മനുഷ്യൻ എപ്പോഴും മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യും. നമ്മൾ ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ഇതിൽ തന്നെ നമ്മൾ ഒരാളെ ട്രസ്റ്റ് ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരാളോട് കുറച്ചൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മളവരൊന്ന് ട്രസ്റ്റ് ചെയ്യും. കാര്യം വി വി സീക്ക് that. നമ്മൾ മറ്റുള്ളവരിലെ നല്ലതിനെ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെ സീക്ക് ചെയ്യും, നമ്മളവരെ ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് മനുഷ്യൻ്റെ ഒരു ബേസിക് ബേസിക് കൺസെപ്റ്റാണ്. സോ ആ ട്രസ്റ്റാണ് ഭൂരിഭാഗം സ്കാംസ്റ്റേഴ്സും യൂസ് ചെയ്യുക. അത് കേരളത്തിലെന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ഈവൻ thodupuzha യിൽ കഴിഞ്ഞ വർഷം നടന്ന ഒരു ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപ തട്ടിച്ചൊരു കേസ് thodupuzha യിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നമ്മളുടെ നാട്ടിലെ എല്ലാ സ്റ്റേ ഡിസ്ട്രിക്റ്റ് എടുത്ത് നോക്കിയാൽ എല്ലായിടത്തും ഇതുപോലത്തെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് കൂടുതൽ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കാര്യം അവരെ പറ്റിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കാര്യം ഡിജിറ്റൽ ലിറ്ററസി, ഇന്ത്യയിലെ ഏറ്റവും ഫസ്റ്റ് ഡിജിറ്റൽ ലിറ്ററസി ഡിക്ലെയർ ചെയ്ത hundred percentage digital literacy declare ചെയ്ത സ്റ്റേറ്റും കേരളമാണ്. ഈവൻ തോ വയസ്സായ ആളുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നോളജി പരമായിട്ടുള്ള അറിവ് കമ്പാരിറ്റീവ്ലി എല്ലാവർക്കും കുറവാണ്. അങ്ങനെയുള്ളവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ പറ്റിക്കലും നടക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരം കോടി രൂപയോളം കൊച്ചിയിൽ രണ്ട് പേര് ചേർന്ന് പറ്റിച്ചത്, രണ്ട് പേര് ചേർന്നിട്ട് രണ്ടായിരം കോടി രൂപയോളമാണ് പറ്റിച്ചത്. ഈ രണ്ടായിരം കോടി രൂപ പറ്റിച്ചത് ഫണൽ ചെയ്യാനായിട്ട്, അതായത് ഈ മണി ലോണ്ടറിങ്ങിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തൊരു മെത്തേഡുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാര്യം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേരെയൊക്കെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം, എനിക്കൊന്നൊരു മൂന്ന് നാല് മാസം മുമ്പാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് അവർ ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ പേരിലൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ നേടാമെന്ന് പറയും. ഇതിപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും കുറേ പേര് ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് പൈസ നേടാമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവർ വിളിക്കുന്നു, നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രത്യേകിച്ച് പൈസ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് അവർക്ക് ആക്സസ് ആയിട്ട് കൊടുക്കണം. നമ്മൾ വേണമെങ്കിൽ പുതിയൊരു അക്കൗണ്ട് കൊടുത്തിട്ട് അവർക്ക് ആക്സസ് കൊടുത്താലും മതി. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് അവർ കുറച്ച് ട്രാൻസാക്ഷൻസ് ചെയ്യും. നമ്മളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വരും, അതിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ അങ്ങോട്ടേക്ക് പോകും. ഇങ്ങനെ പൈസ വരുന്ന പോകുന്നതിനും നമുക്കൊരു പത്തിരുപതിനായിരം രൂപയോളം അവർ തരും. ഇതാണ് ഒരു മാസം അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലി ഇത്ര ട്രാൻസാക്ഷൻ നടക്കുന്നതിന് ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ നമുക്ക് തരും. കേൾക്കുമ്പോൾ നല്ലൊരു സ്കീമാണ്. കാര്യം നമ്മളൊന്നും കൊടുക്കണ്ട, ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്താൽ മതി. ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടില്ല, നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കണ്ട. എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം നമ്മുടെ കയ്യിൽ കിട്ടും. സുഖമല്ലേ? വളരെ രസകരമുള്ള പരിപാടിയല്ലേ? പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഈ അക്കൗണ്ട് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് അക്കൗണ്ടുകളാണ്. എൻ്റെ കഴിഞ്ഞ പ്രസൻറ്റേഷൻ യൂട്യൂബിലുണ്ട്, സെയിം ടോപ്പിക്കിൽ. ആ പ്രസൻറ്റേഷനിൽ ഞാൻ എൻ്റെ ന്യൂസ് കട്ടിങ് കൂടെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപതോളം അക്കൗണ്ടുകളാണ് കേരളത്തിൽ നിന്ന് അവർ യൂട്ടിലൈസ് ചെയ്തത്. ഈ അക്കൗണ്ടുകളിൽ കൂടെ ഈ രണ്ടായിരം കോടി രൂപയോളം എന്ത് ചെയ്തു, അവർ ലോണ്ടർ ചെയ്തു. ലോണ്ടർ ചെയ്ത് ആ അക്കൗണ്ടിൽ നിന്ന് ബിറ്റ് കോയിൻ വാങ്ങുകയും ആ ബിറ്റ് കോയിൻ ചൈനയിൽ എത്തിക്കുക, ആ ചൈനയിൽ പൈസ എത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ ആ ഒരു ട്രാൻസാക്ഷൻ ഏകദേശം രണ്ടായിരം കോടി എൻ ഐ എ അവരെ അറസ്റ്റ് ചെയ്തു. എനിക്കൊന്ന് കശ്മീരിൽ നിന്നോ മറ്റുമാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അറസ്റ്റ് ചെയ്ത് മൂന്നാല് മാസം മുമ്പ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ the thing is, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതിലും നമ്മൾ പെട്ടുപോകുന്നുണ്ട്. ഇത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുള്ളൂ, പക്ഷേ ട്രാൻസാക്ഷൻ നമ്മുടെ അക്കൗണ്ടിൽ നിന്നല്ല നടക്കുന്നത്, നമ്മളറിയുന്നില്ലല്ലോ. കാക്കനാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കാക്കനാട് പോലീസ്, കാക്കനാട് ഇൻഫോ പാർക്കിലെ പോലീസാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളറിയും, നമ്മളെന്താ വിചാരിക്കുന്നത്, എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടല്ലേ, കുഴപ്പമില്ല. കാര്യം നമ്മളുടെ പേരിലാണ് ഈ ട്രാൻസാക്ഷൻസ് എല്ലാം നടക്കുന്നത്. ഈ പൈസ പിന്നീട് ഉപയോഗിക്കുന്ന ടെററിസത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഡ്രഗ്സിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അത് നമ്മളറിയുന്നില്ല. ഇതൊന്ന്. രണ്ട്, ഈ ഗൂഗിൾ റിവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സ്കാം പരിപാടിയുണ്ട്. ഗൂഗിൾ റിവ്യൂ, അതായത് നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ഒരു ലിങ്കോ മറ്റോ അയച്ചു തരും, മീൻസ് ഒരു ഹോട്ടലിൻ്റെയോ വല്ലതും ആയിരിക്കും. നമ്മളതിൽ കയറണം, ഫൈവ് സ്റ്റാർ റിവ്യൂ കൊടുക്കണം, എന്തെങ്കിലും എഴുതണം, പോസ്റ്റ് ചെയ്യണം, സിമ്പിൾ. അതൊരു ഗൂഗിൾ റിവ്യൂ ചെയ്താൽ നൂറ്റി അൻപത് രൂപ വരെ നിങ്ങൾക്ക് തരും. കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. കാര്യം എന്താ, നമ്മൾ വീട്ടിൽ ഇരുന്ന് എ സി റൂമിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഒരു ലിങ്ക് എടുക്കുന്നു, ഫൈവ് സ്റ്റാർ കൊടുക്കുന്നു, എന്തെങ്കിലും എഴുതുന്നു, പരിപാടി കഴിഞ്ഞു, റൈറ്റ്? നൂറ്റമ്പത് രൂപയും കിട്ടും. നിങ്ങളങ്ങനെ ഒരു ദിവസം അഞ്ചെണ്ണം ചെയ്താൽ നിങ്ങൾക്ക് അത്രയും പൈസ കിട്ടി. നിങ്ങളങ്ങനെ ഒരു പത്തെണ്ണം ചെയ്താൽ നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടി. ആ പത്തെണ്ണം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്, ഒരു അരമണിക്കൂർ ഇരുന്നാൽ പത്തോ ഇരുപതോ റിവ്യൂ ചെയ്യും, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇരുപതെണ്ണം ചെയ്താൽ നിങ്ങൾക്ക് ഒരു ദിവസം മൂവായിരം രൂപ ഉണ്ടാക്കാം. അങ്ങനെ മാസം നിങ്ങൾക്ക് നല്ല ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇവരിങ്ങനെ വിളിച്ചിട്ട് പറയും നിങ്ങളിങ്ങനെ ചെയ്യണം, നൂറ്റമ്പത് രൂപ വരും, അവർ പൈസയും തരികയും ചെയ്യും. പൈസ തരുന്നതിന് ശേഷം ഇപ്പം നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മനുഷ്യൻ്റെ ഒരു നേച്ചറുണ്ട്, നമ്മളവരെ ട്രസ്റ്റ് ചെയ്യും. ഈ നൂറ്റമ്പത് കിട്ടിയവൻ എന്ത് ചെയ്യും? ട്രസ്റ്റ് ചെയ്യും. നാലോ അഞ്ചോ വട്ടം നൂറ്റമ്പത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് പൈസ കിട്ടി. അടുത്തത് എന്താ അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്കൊരു പ്ലാറ്റിനം ടിയർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡയമണ്ട് ടിയർ ഉണ്ട്, നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും, ഒരു റിവ്യൂവിന് നൂറ്റമ്പതിന് വരെ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുമെന്ന് പറയും. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ അധികമൊന്നും ചെയ്യേണ്ട, ഒരു അറുപതിനായിരം രൂപ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഒരു ബേസിക് കാൽക്കുലേഷൻ ചെയ്ത് നോക്കി അറുപതിനായിരം നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്തു. ഒരു റിവ്യൂവിന് അവർ ഓൾറെഡി എനിക്ക് നൂറ്റമ്പത് തന്നല്ലോ, അപ്പോൾ അവർ ആയിരത്തഞ്ഞൂറ് തരുമല്ലോ. ആയിരത്തഞ്ഞൂറ് തരുന്നു. ഞാൻ പത്ത് റിവ്യൂ ചെയ്താൽ എനിക്ക് പതിനയ്യായിരം കിട്ടും, ഇരുപതെണ്ണം ചെയ്താൽ മുപ്പതിനായിരം കിട്ടും, നാൽപ്പതെണ്ണം ചെയ്താൽ എനിക്ക് കൊടുത്ത അറുപതിനായിരം തിരിച്ചു പിടിക്കാം, പിന്നെയുള്ളത് അങ്ങോട്ട് പ്രോഫിറ്റ് അല്ലേ. നല്ലൊരു കണക്കാണ്. പക്ഷേ നിങ്ങൾ ഈ അമ്പതിനായിരം അല്ല അറുപതിനായിരം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ നിങ്ങൾക്ക് വിളിച്ചാലും കിട്ടാൻ പോകുന്നില്ല, മെസ്സേജ് അയച്ചാലും കിട്ടാൻ പോകുന്നില്ല, അവർ ആ വഴിക്ക് പോകും. ഇതിൽ രണ്ടാമത്തെ അതൊന്ന് ആ വഴി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടി. ഈ ഈ പറയുന്ന ആയിരത്തി ഇരുപത് കോടി അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുന്നൂറ്ററുപത് കോടി എങ്ങനെ ആയി എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊക്കെ കേരളത്തിൽ നടന്നതാണ്. ഇതൊന്നും നോർത്ത് ഇന്ത്യയിലോ ഗോവയിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ നടന്ന കഥകളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, കേരളത്തിൽ നടന്നതിനെ പറ്റിയാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ന്യൂസുകൾ നിങ്ങൾക്ക് പലതായിട്ട് കാണാം. എൻ്റെ പല പ്രസൻറ്റേഷൻസ് എടുത്ത് നോക്കിയാൽ യൂട്യൂബിലുണ്ടായാലും നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതൊന്ന്. രണ്ട്, ഈ നൂറ്റമ്പത് രൂപ തരുമെന്ന് പറഞ്ഞില്ലേ, ഈ നൂറ്റമ്പത് രൂപ എവിടെ നിന്ന് വരുന്നു എന്നും കൂടെ ചിന്തിക്കണം. എവിടെ നിന്നാണ് ഇത് വരുന്നത്? മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയ കാശിൽ നിന്നാണ് ഈ നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് അയച്ചു തരിക. സ്വാഭാവികമായിട്ടും ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്താൽ ആ പൈസ ഏതൊക്കെ അക്കൗണ്ടിലേക്കൊക്കെ പോയോ, national cyber crime help line അവരെ വിളിച്ച് നമ്മൾ കംപ്ലയിൻറ്റ് കഴിഞ്ഞാൽ നമ്മളുടെ പൈസ എങ്ങോട്ടൊക്കെയാണ് പോയത്, ഏത് അക്കൗണ്ടിലേക്കൊക്കെയാണ് പോയത്, ആ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്യും. നിങ്ങളൊരു ആറ് മാസം മുമ്പ് വളരെ പോപ്പുലറായിട്ടുള്ളൊരു ന്യൂസായിരുന്നു അത്. അതായത് എല്ലാവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ആവുന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലുള്ള തട്ടിപ്പ് നമ്മൾ പൈസ മേടിക്കാമല്ലോ വിചാരിക്കും. ചില ബിരുദന്മാർ അങ്ങനെയാണ് വിചാരിക്കുക, അവരെന്തായാലും എന്നെ പറ്റിക്കുകയാണ്, എന്നാൽ ആദ്യം അവരൊരു പത്ത് നൂറ്റമ്പത് രൂപ തരുമല്ലോ, അത് മേടിച്ചിട്ട് പിന്നെ ഇവന്മാർക്ക് പൈസ കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറേ പൈസ മേടിച്ച് വെക്കും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ആരെങ്കിലും കൊണ്ട് കേസ് കൊടുക്കും, നമ്മുടെ അക്കൗണ്ടും കൂടെ ചേർന്ന് ഫ്രീസായി പോകും. ഇത് കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് കേരളത്തിൽ വളരെ വലിയൊരു ന്യൂസായിരുന്നു, എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നത്, എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നത് പറഞ്ഞിട്ട്. ഇതെങ്ങനെ ഫ്രീസ് ആവുന്നത്? ഇതുപോലെ മറ്റുള്ളവരെ പറ്റിച്ച കാശ് നമ്മൾ മേടിച്ചുകൊണ്ടാണ് ഫ്രീസ് ആവുന്നത്. ഇത് നമ്മൾ ചിന്തിക്കില്ല. ഇത് രണ്ടാമത്തെ കേസാണ്. ഇങ്ങനെ നമ്മളെ പറ്റിക്കാനായിട്ടില്ലാത്ത വഴികളൊന്നുമില്ല, എല്ലാ വഴികളുണ്ട്. മൂന്നാമത്തെ വഴിയാണ് ഫെഡെക്സ് എന്ന് പറയുന്നൊരു പാഴ്സൽ സ്കാം. എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചിട്ട് പറയും നിങ്ങളുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, ആ കൊറിയറിനകത്ത് നർക്കോട്ടിക്സ് ആണുള്ളത്, അതിനകത്ത് ഡ്രഗ്സ് ആണ്, അപ്പോൾ കസ്റ്റംസ് അത് പിടിച്ചേക്കാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അയ്യോ എന്നെ അറസ്റ്റ് ചെയ്തു, എന്നെ പിടിച്ചു, കസ്റ്റംസ് പിടിച്ചു, പ്രശ്നമായി എന്ന് വിചാരിക്കും. ഇങ്ങനെ മല എനിക്കൊന്ന് മലപ്പുറത്തോ കോഴിക്കോടോ മറ്റോ ആണെന്നോ കറക്റ്റ് ആ ന്യൂസ് എനിക്ക് ഓർമ്മയില്ല, അത് വർഷം ഒരു ഒന്നര വർഷം മുമ്പോ മറ്റോ ആണ്. ഒരു സ്ത്രീയുടെ നിന്ന് എൺപത് ലക്ഷം രൂപയാണ് അവരടിച്ചു മാറ്റി. എൺപത് ലക്ഷം രൂപ എൺപത് ലക്ഷം രൂപ ഒരു സ്ത്രീയുടെ അടിച്ചു മാറ്റി. കാര്യം അവർ കൈക്കൂലി കൊടുത്താ ആദ്യം ജി എസ് ടി എന്ന് പറഞ്ഞ് വിളിച്ച് കൈക്കൂലി ചോദിക്കും, പിന്നെ കസ്റ്റംസിൽ നിന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ കൈക്കൂലി ചോദിക്കും, സി ബി ഐ വിളിക്കും, എൻ ഐ എ വിളിക്കും, റോ വിളിക്കും, വിളിക്കാത്ത ഏജൻസികളൊന്നുമില്ല. ഈ നാട്ടിൽ എത്ര ഏജൻസി ഉണ്ടോ അത്രയും പേര് നിങ്ങളെ വിളിച്ച് കൈക്കൂലി ചോദിക്കും. അങ്ങനെ എൺപത് ലക്ഷം രൂപയാണ് തട്ടിച്ച്. മലപ്പുറത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ സ്ത്രീയുടെ പേര്. ഇതേപോലെ നമ്മൾ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒന്നും രണ്ടും കേസുകളല്ല, ഇങ്ങനെ എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ നിന്ന് ഈ പറയുന്ന സ്കാം ചെയ്യുന്ന ആൾക്കാർ ആയിരത്തി അറുപത് ആയിരത്തി ഇരുപത് കോടി രൂപ തട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിയേണ്ട കാര്യം, ഈ അവയർനെസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവയർനെസ് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മളും ഈ പറ്റിക്കലുകൾക്ക് ഇരയാവും. ഇത് ഇന്നത്തെ കേസുകളാണ്, നാളെ ഇതിനേക്കാൾ ക്രിയേറ്റീവായിട്ടുള്ള വഴികളും കൊണ്ട് ഈ അറ്റാക്കേഴ്സ് വരും, ഇതിനേക്കാൾ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മളെ പറ്റിക്കാൻ വരും. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷ- രക്ഷപ്പെടാമെന്നുള്ളതാണ്. ഇത് വേറൊരു കേസാണ് കേട്ടോ. നമ്മുടെ Kerala finance corporation K F C K F സിയുടെ പേരിൽ ഒരാൾ ചുമ്മാ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞു പലിശരഹിത വായ്പ തരാമെന്ന് പറഞ്ഞു. പത്ത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയൊക്കെ പലിശ ഇല്ലാണ്ട് വായ്പ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചുമ്മാ ഒരു ഫേസ്ബുക്ക് പേജ് കെ എഫ് സിയുടെ ലോഗോ ഒക്കെ വെച്ചിട്ട് അതിൽ പോയി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലിശ ഇല്ലാണ്ട് വായ്പ കിട്ടും. പത്ത് ലക്ഷം രൂപ പലിശ ഇല്ലാണ്ട് കിട്ടിയ സുഖമല്ലേ? പക്ഷേ അതിന് പ്രോസസ്സിംഗ് ഫീ രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്തു? അപ്ലൈ ചെയ്തവരെല്ലാം രണ്ട് ലക്ഷം അയച്ചു കൊടുത്തു. രണ്ട് ലക്ഷം അയച്ചു കൊടുത്തു. അവൻ ആ പേജും ക്ലോസ് ഇട്ട് അവനവൻ്റെ പാട്ടിന് പോയി. രണ്ട് ലക്ഷം വീതം അങ്ങനെ പത്തോ ഇരുപത് ലക്ഷം അവന് കിട്ടി. പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. പക്ഷേ that's one another case. ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കണം. പ്രബുദ്ധതയുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിജിറ്റൽ ലിറ്ററസിയുള്ള ഒരു സ്റ്റേറ്റിലാണ് ഇത് നടക്കുന്നതെന്നും കൂടെ നിങ്ങൾ ആലോചിക്കണം. വേറൊരു സ്റ്റേറ്റിലും അല്ല, നമ്മളുടെ സ്റ്റേറ്റിൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അഗൈൻ സമയപരിധി കൊണ്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കേസുകളിലേക്ക് പോകുന്നില്ല. ഇതുപോലെ ചില കേസുകളൊക്കെ കേട്ടാൽ വളരെ രസകരമായ ഒരെണ്ണം കൂടെ ഞാൻ പറയാം. അതായത് കൊല്ലത്തുള്ള ഒരു കേസാണ്. ഇദ്ദേഹം ലോൺ റിലേറ്റഡ് സ്കാമാണ്. അപ്പോൾ ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, ന്യൂസുകളിൽ വന്നാണ്. ഇദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, ഒരു ലക്ഷം രൂപ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപ ലോൺ ആപ്പിൽ നിന്ന് ഈ ഓൺലൈൻ നിങ്ങൾ ചുമ്മാ പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ കയറ്റി ലോൺ ആപ്പെന്ന് സെർച്ച് ചെയ്താൽ നൂറെണ്ണം കിട്ടും. അതിൽ കയറി അപ്ലൈ ചെയ്തു ഒരു ലക്ഷം രൂപ. അപ്പോൾ അവർ അപ്രൂവ് ചെയ്തു, ലൈക്ക് ഒരു ലക്ഷം രൂപ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ ഒരു ലക്ഷം രൂപ അവർ ഡിസ്ബേഴ്സ് ചെയ്യാം, പക്ഷേ പതിനായിരം രൂപ സർവീസ് ചാർജ് കൊടുക്കണം. അപ്പോൾ അവർ ഡിസ്ബേഴ്സ് ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം തിരിച്ചു തരും. പതിനായിരം കൊടുത്താൽ ഒരു ലക്ഷത്തി പതിനായിരം കിട്ടും, പ്രശ്നമില്ല. പതിനായിരം അങ്ങോട്ട് കൊടുത്താൽ തിരിച്ച് കിട്ടുമല്ലോ. ഇത് എന്ത് ചെയ്തു, പതിനായിരം കടം മേടിച്ചു മറ്റൊക്കെ അയച്ചു കൊടുത്തു. ഈ പതിനായിരം അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്കിത് അക്കൗണ്ടിൽ നിങ്ങൾക്ക് അക്കൗണ്ടിൽ തരാൻ പറ്റില്ല, ബാംഗ്ലൂർ വന്ന് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ വരാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടിൽ തരാം, പക്ഷേ ഇരുപതിനായിരം രൂപ നിങ്ങൾ സർവീസ് ചാർജ് തരണം, അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരമായിട്ട് ഞങ്ങൾ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ സർവീസ് ചാർജിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ എൺപതിനായിരം രൂപ മേടിച്ചു. ഞാൻ ആലോചിച്ചത്, ഈ എൺപതിനായിരം രൂപ ഒപ്പിക്കാൻ വഴിയുള്ള ഒരാൾ എന്ത് കാര്യത്തിനാണ് ഈ ലോൺ ആപ്പിൽ പോയി ഒരു ലക്ഷം രൂപ മേടിക്കുന്നത്? ഒരു ഇരുപതിനായിരം രൂപ തികഞ്ഞ ഒരു ലക്ഷം ആയില്ലേ? നാട്ടുകാരുടെ എൺപതിനായിരം രൂപ കടവും മേടിച്ചു, അത് ഏതോ സ്കാംസേഴ്സിന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു, പൈസ പോവുകയും ചെയ്തു, ഒരു എൺപതിനായിരത്തിൻ്റെ കടം ഒരു ആവശ്യമില്ലാണ്ട് വരികയും ചെയ്തു. ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ ഇത്രയധികം പ്രബുദ്ധതയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ വളരെ കോമൺ ആയിട്ടുള്ള വളരെ കോമൺ സെൻസ് നമുക്കില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് സത്യം. അപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ കാര്യം എഗെയിൻ, നിങ്ങളിതുപോലുള്ള കെണികളിൽ ചെന്ന് വീഴാതിരിക്കാൻ, നമ്മളെത്ര ചിന്തിച്ചെന്ന് പറഞ്ഞാലും നമ്മളിതുപോലുള്ള കെണികളിൽ ചെന്ന് വീഴാൻ വളരെ എളുപ്പമാണ്. പൈ-, പൈസ ഇരട്ടിപ്പിക്കൽ ഒരുപാട് നടക്കുന്നത്. പതിനായിരം രൂപ തന്നാൽ ഇരുപതിനായിരം രൂപ തിരിച്ചു തരാം, ഇരുപതിനായിരം രൂപ തന്നാൽ അഞ്ച് നാൽപ്പതിനായിരം രൂപ തിരിച്ചു തരാം, പൈസ ഇരട്ടിപ്പിക്കൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ദിവസേന നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്കോ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതുപോലെ സൈബർ റിലേറ്റഡ് ആയിട്ടുള്ള സ്കാംസോ മറ്റോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ I would suggest call one nine three zero. One nine three zero എന്ന് പറയുന്ന സെൻട്രൽ ഹെൽപ്പ് ലൈനാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾ ഒരു നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നൊരു പത്തോ ഇരുപതിനായിരം രൂപ പോയി, നിങ്ങൾ വൺ നയൻ ത്രീ സീറോയിൽ ഒരു വൺ ടു ടു അവേഴ്സിനുള്ളിൽ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കിട്ടും. കോഴിക്കോട് ഒരാളുടെ നാൽപ്പതിനായിരം രൂപയാണ് എ ഐ തട്ടിപ്പ് വഴി പോയത്, ഈ ഡീപ് ഫേക്ക് ഒക്കെ വെച്ചിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന് നാൽപ്പതിനായിരം തിരിച്ചു കിട്ടി. അത് എൻ്റെ എനിക്ക് അ- അടുത്തറിയാവുന്ന രണ്ട് മൂന്ന് പേർക്ക് അങ്ങനെയാണ്. അതായത് നമ്മൾ ഒരു സൈബർ സ്കാമിൽ പെട്ട് കഴിഞ്ഞാൽ, നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ call one nine three zero, one nine three സീറോയിൽ വിളിക്കുക, നിങ്ങളുടെ കാര്യം പറയുക, അവർ കേസെടുക്കും, നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് തിരിച്ചിട്ടും. പക്ഷേ പെട്ടെന്ന് വിളിക്കണം. വിളിച്ച് നമ്മൾ ഒരു അറ്റാക്കിൽ നമ്മൾ ഇരയായി കഴിഞ്ഞാൽ ഒരു അടുത്തൊരു ഒന്നോ രണ്ടോ മ- മൂന്നോ മണിക്കൂറിനുള്ളിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടും. എൻ്റെ ഒരു ഒരു ഓർഗനൈസേഷൻ്റെ നമുക്കൊരു അയ്യായിരം രൂപ ഒരാൾ ആ, നമുക്ക് സർവീസ് തരാമെന്ന് പറഞ്ഞ് തരായിരുന്നപ്പോൾ നമ്മൾ സർവീസ് ഈ രജിസ്ട്രേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തു, നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടി. അപ്പോൾ it's very effective. ഇതിന് വേണ്ടിയിട്ടൊരു ഒരു എൻറ്റയർ കൺട്രോൾ റൂം തന്നെ വർക്ക് ചെയ്യുന്നത്. It's called I four C. I four C Indian Cyber Crime Coordination Centre എന്ന് പറയുന്ന ഒരു സെൻറ്റർ തന്നെ സെൻട്രൽ ഗവൺമെൻറ് കീഴിലുണ്ട്. വളരെ റെസ്പോൺസീവാണ്. വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾക്കോ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്കോ വന്നാൽ don't forget to call them. That's the first thing. Second thing, എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. It's nothing but ഒരൊറ്റ കാര്യം എനിക്കതിനകത്ത് പറയാനുള്ളൂ. അറിയാത്ത നമ്പറുകളിൽ നിന്ന് കോളോ അറിയാത്ത നമ്പറിൽ നിന്ന് മെസ്സേജോ വന്നാൽ it's better to avoid it. എപ്പോഴും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇഗ്നറൻസ് is A bliss എന്നാണ്. ഇഗ്നറൻസ് ആണ് ഏറ്റവും നല്ലത്. നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് പൈസ ചോദിച്ചാൽ കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും എളുപ്പമുള്ളത്. പൈസ ചോ- നിങ്ങൾ ഈ ഡിജിറ്റൽ ചാനലുകൾ വഴിയാണ് നിങ്ങൾ പൈസ കൊടുക്കുന്നത്, നിങ്ങളുടെ പൈസ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പൈസ പോയി കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവാണ്. അടുത്ത ആദ്യത്തെ ഒരു ത്രീ ടു ഫോർ അവേഴ്സ് ഒക്കെ വേണമെങ്കിൽ ഗോൾഡൻ അവർ നമുക്ക് വിളിക്കാം. ആ സമയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൈസ തിരിച്ചിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. So make sure ignore everything that you see in the digital world. ഒരു അൺ അൺനോൺ നമ്പേഴ്സോ അൺനോൺ ആൾക്കാരിൽ നിന്നാണോ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നെങ്കിൽ just ignore it. That's a very best way to prevent this. അപ്പോൾ ഇഗ്നോറൻസ് is A bliss. കുറച്ചുകൂടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ അഗെയിൻ സമയപരിധി കൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. That's all. I think വളരെ ചെറിയ സെഷനായിരുന്നുവെങ്കിലും കുറച്ചൊക്കെ ഇൻഫർമേഷൻസ് ഇതിൽ നിന്ന് കിട്ടി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. And please try to implement it. നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ അവയർനെസ് ആണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഒരിക്കലും വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, നിങ്ങളുടെ അവയർനെസ് ആണ് എല്ലാം. So this is what I have to say.